പ്രണയത്തിൻ്റെ രാജകുമാരി മാധവിക്കുട്ടി, ആമി, kamala surrayya എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന നമ്മുടെ സ്വന്തം കവയിത്രി മാധവിക്കുട്ടിയുടെ ജന്മസ്ഥലം Thrissur ജില്ലയിലെ punnayoorkulam ത്താണ്. അവിടെ ആണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. കയറി ചെല്ലുമ്പോൾ ഒരു ശാന്തതയാണ് അവിടെ. ചുറ്റും വീടുകളുണ്ടെങ്കിൽ കൂടി ഒരു ശാന്തസുന്ദരമായൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. അവസാന സമയത്ത് അവർ അവരുടെ കഥകളിൽ പറഞ്ഞിരിക്കുന്ന അവരുടെ ജന്മസ്ഥലം, അതായത് നീർമാതളം നിൽക്കുന്ന സ്ഥലം ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കുകയും ഗവൺമെൻറ് അത് ഭംഗിയായി സംരക്ഷിച്ചു പോരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കയറി ചെല്ലുമ്പോൾ കാണാൻ പറ്റുന്നത് ആദ്യം തന്നെ അവരുടെ കഥകളിൽ പറഞ്ഞിരിക്കുന്ന നീർമാതളമാണ് കേട്ടോ. നല്ല വലിയൊരു മരമാണ്. അതും ഈ സമയത്ത് പൂവിടുന്ന സമയമാണ്. രണ്ട് കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം പൂവിടുന്നുണ്ട്. അപ്പോൾ പൂവ് ഉണ്ടാവുന്ന സമയത്ത് മരത്തിൻ്റെ മുകളിലൊക്കെ കൊഴിഞ്ഞ് വീഴും. എന്നിട്ട് പൂ മാത്രമായിരിക്കും ഉണ്ടാവുക. അവരുടെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന കാവും കുളവും ഇലഞ്ഞി മരവും എല്ലാം അതേപോലെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ കുളത്തിൽ വെള്ളമില്ല. പക്ഷേ ഞാൻ മുന്നേ വന്ന സമയത്തൊക്കെ അതിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ടും. അപ്പോൾ ആ കഥകളിലൊക്കെ പറഞ്ഞൊരു ഫീല് നമുക്ക് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നും. ആ കുളവും അതേപോലെ തന്നെ ആ ഇലഞ്ഞിമരവും കാവൊക്കെ കാണുമ്പോൾ കഥകളിലേക്കൊക്കെ നമുക്കൊന്ന് തിരിഞ്ഞ് നമ്മൾ ആ ആ വായിച്ച ഭാഗമൊക്കെ നമുക്ക് ഓർമ്മയിൽ വരും. പിന്നെ ഇതൊരു മൂന്ന് നില കെട്ടിടമാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ മാധവിക്കുട്ടിയുടെ നല്ല ഭംഗിയുള്ള ഫോട്ടോസ് അവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ അവിടെ ആദ്യത്തെ നിലയിൽ തന്നെ അവരുപയോഗിച്ചിരുന്ന സാധനങ്ങൾ, കട്ടിൽ, കിടക്ക, ഫോണ്, കമ്പ്യൂട്ടർ, അങ്ങനെ എല്ലാ സാധനങ്ങളും പിന്നെ അവർക്ക് കിട്ടിയിട്ടുള്ള അവാർഡുകൾ എല്ലാം അവിടെ സംരക്ഷിച്ചു പോരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ സാധനങ്ങളാണ് ആ സമയത്ത് അവർ ഉപയോഗിച്ചിരുന്നത് അതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും ഇവിടെ. അപ്പോൾ ഭംഗിയായിട്ട് തന്നെ അത് ഗവൺമെൻറ് സംരക്ഷിച്ച് പോരുന്നത് കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ്. ചുമരിലൊക്കെ മാധവിക്കുട്ടിയുടെ ഫോട്ടോസും കോഡ്സും എല്ലാം നല്ല ഭംഗിയായിട്ട് ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, വായനക്കാർക്ക്, വായിച്ചിട്ടുള്ളവർക്ക്, ബുക്കുകളൊക്കെ വായിച്ചിട്ടുള്ളവർക്കും അവരെ പറ്റി അറിഞ്ഞവർക്കും ഒക്കെ നല്ലൊരു ഫീൽ തരുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ അവരുടെ കഥകൾ ഏതൊക്കെ ബുക്കുകൾ എഴുതിയിട്ടുണ്ടോ അത് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് രണ്ട് നോട്ടീസ് ബോർഡാക്കിയിട്ട് എല്ലാ ബുക്കുകളുടെയും വിശദ വിവരങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുകളിൽ ഏറ്റവും ടോപ്പിൽ മൂന്നാം നിലയുടെ മുകളിൽ കയറി നിന്നാൽ ഇതിൻ്റെ താഴ്ഭാഗമൊക്കെ നല്ല വ്യക്തമായിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ പ്രവേശന സമയം കാലത്ത് പത്ത് മണി മുതൽ ഈവനിങ് ഏഴ് മണി വരെയാണ് കേട്ടോ. മുന്നേ അഞ്ച് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഏഴ് മണി വരെ ആക്കിയിട്ടുണ്ട്.